ഉം. ഹലോ.
നമസ്കാരം മാഡം, ഞങ്ങൾ ടി എസ് ആർ ടെക്സ്റ്റൈൽസിൽ നിന്ന് വിളിക്കുകയാണ് മാഡം.
ഉഹും.
നിങ്ങൾ ലാസ്റ്റ് വീക്ക് ഞങ്ങളുടെ കടയിൽ നിന്ന് ഡ്രസ്സ് വാങ്ങുമ്പോൾ ഒരു കൂപ്പൺ ഫില്ല് ചെയ്ത് കൊടുത്തിരുന്നില്ലേ?
ഉം.
അതിൽ നിങ്ങൾക്ക് ഐഫോൺ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് മാഡം.
ആ.
നിങ്ങൾ അഡ്രസ്സ് പറയുവാണെങ്കിൽ ആ ഗിഫ്റ്റ് നിങ്ങളുടെ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് കൊടുത്തേക്കും മാഡം.
ഹാ. അങ്ങനെയാണോ? ഓക്കേ ഓക്കേ, വളരെ നന്ദി. ഞാൻ എൻറെ അഡ്രസ്സ് പറഞ്ഞുതരാം, നോട്ട് ചെയ്തോളൂ. Number twenty three, T R Street, Bharanikkavu Main Road, Ernakulam.
Okay madam, address note ചെയ്തു. ഇനിയും ഒരു മണിക്കൂറിൽ നിങ്ങളുടെ ഗിഫ്റ്റ് കൊണ്ടുവന്ന് നിങ്ങളുടെ വീട്ടിൽ തന്നെ കൊടുത്തേക്കാം മാഡം.
ഉം.
ഞങ്ങളുടെ കടയിൽ പർച്ചേസ് ചെയ്തതിന് thanks madam.
Okay okay, വേഗം കൊണ്ടുവരണേ. Thank you.
Thank you madam. Sir, sir, madam,
ആ, ഇതാ ഞാനിപ്പോ വരാം. ആരാ നിങ്ങള്?
മാഡം കുറച്ച് മുമ്പ് ഷോപ്പിൽ നിന്ന് വിളിച്ചിരുന്നില്ലേ, നിങ്ങൾക്ക് ഐഫോൺ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടെന്ന്?
ഉം. അതെ.
ആ ഗിഫ്റ്റ് തരാൻ വേണ്ടി വന്നതാണ് മാഡം.
ആഹാ, അത് നിങ്ങളായിരുന്നോ? തരൂ തരൂ.
മാഡം, എന്താ മാഡം, നിങ്ങൾക്ക് ഒന്നര ലക്ഷത്തിൻ്റെ ഐഫോൺ ഗിഫ്റ്റ് തരാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ഉം.
ഇങ്ങനെ പുറത്തു നിർത്തി സംസാരിക്കുകയാണല്ലോ. എന്നെ അകത്തേക്ക് വാന്നും വിളിക്കില്ലേ?
അയ്യോ സോറി. അകത്തേക്ക് വരൂ, വരൂന്നേ. ഇരിക്കൂട്ടോ.
മാഡം, നിങ്ങൾക്ക് ഐഫോൺ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ?
ഉം. ഉം.
ഞാൻ നിങ്ങൾക്കിപ്പോൾ ഒരു ഫോം തരാവേ.
ഉം.
അതിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ പാൻ നമ്പർ, നിങ്ങളുടെ Aadhaar card number, ration card number, ഇതെല്ലാം ഫില്ല് ചെയ്ത് തരണേ മാഡം.
ആ, ആയിക്കോട്ടെ. ഉം, ചെക്ക് ചെയ്തോളൂ.
മാഡം,
ഉം.
നിങ്ങൾക്ക് ഐഫോൺ തരാമെന്ന് പറഞ്ഞിരുന്നില്ലേ?
അതെ.
എനിക്കെന്തോ ആ ഫോൺ നിങ്ങളുടെ കയ്യിൽ തരുന്നത് ശരിയായിട്ടില്ലെന്ന് തോന്നുന്നു.
ആ.
നിങ്ങളുടെ ഫോണ് ഓഫീസിലേക്ക് നേരിട്ട് വന്ന് വാങ്ങിക്കോളും മാഡം.
ഏ? എന്താ പറഞ്ഞത്? എന്ത് ധൈര്യാ നിങ്ങക്ക്? ഗിഫ്റ്റ് തരാന്ന് പറയുന്നു, ഇപ്പൊ തരില്ലാന്ന് പറയുന്നു. എന്റെ ഗിഫ്റ്റ് എവിടെ? ആദ്യം അത് പുറത്തെടുക്ക്. അല്ല, നീ ആരാ?
ഞാൻ ആരാണെന്നോ?
ആ, ഉം, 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 ഉം.